الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 127, 128 സൂക്തങ്ങൾ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الملأ من قوم فرعون أتذر موسى وقومه ليفسدوا في الأرض ويذرك وآلهتك. قال سنقتل أبناءهم ونستحيي نساءهم. وإنا فوقهم قاهرون. قال موسى لقومه استعينوا بالله واصبروا. إن الأرض لله يورثها من يشاء من عباده. والعاقبة للمتقين. وقال الملأ, പ്രമാണിമാർ പറഞ്ഞു, മിൻ ഖൗമി ഫിർഔന, ഫിർഔനിൻ്റെ ജനതയിൽ നിന്ന്, അതദറു മൂസ വ ഖൗമഹു, നിങ്ങൾ മൂസായെയും അയാളുടെ ജനതയെയും വെറുതെ വിടുകയാണോ? ലിയുഫ്സിദു ഫിൽ അർദി, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ, വയദറക നിന്നെ ഉപേക്ഷിക്കുവാനും, വ ആലിഹത്തക്ക നിൻ്റെ ദൈവങ്ങളെയും, നിങ്ങളെയും നിങ്ങളുടെ ദൈവങ്ങളെയും ഉപേക്ഷിച്ച് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ മൂസായെയും അയാളുടെ കൗമിനെയും നിങ്ങൾ വിടുകയാണോ? ഖാല, അപ്പോൾ ഫിർഔൻ പറഞ്ഞു, സനുഖത്തിലു അബ്നാഅഹും, നാം അവരുടെ മക്കളെയൊക്കെ അറുകൊല ചെയ്യും. വനസ്തഹീ നിസാഅഹും, അവരുടെ സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ചെയ്യും. വ ഇന്നാ ഫൗഖഹും ഖാഹിറൂൻ, നാം അവരുടെ മേൽ സർവാധിപത്യമുള്ളവരാണ്.
ഖാല മൂസ, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ലി ഖൗമിഹി, തൻ്റെ ജനതയോട്, ഇസ്തഈനു ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായത്തിന് തേടുക, വസ്ബിറു, സഹനം അവലംബിക്കുക, ക്ഷമയോടുകൂടി നിലകൊള്ളുക. ഇന്നൽ അർള, ഭൂമി, ലില്ലാഹി, അള്ളാഹുവിൻ്റേതാണ്, യൂരിസുഹ, അതിനെ അവൻ അവകാശമായി നൽകും, അനന്തരാവകാശമായി നൽകും. മയ്യശാഉ മിൻ ഇബാദിഹി, അവൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. വൽ ആഖിബത്തു, പര്യവസാനം, ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് തന്നെയായിരിക്കും. ഒന്നുകൂടെ അർത്ഥം പറയാം. വഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔന, ഫിർഔനിൻ്റെ ജനങ്ങളിലെ പ്രമാണിമാർ പറഞ്ഞു, അത്തദറു മൂസ വ ഖൗമഹു, നിങ്ങൾ മൂസയെയും അയാളുടെ ജനങ്ങളെയും വെറുതെ വിടുകയാണോ? ലിയുഫ്സിദു ഫിൽ അർളി, ഭൂമിയിൽ നാശമുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ. വയദറക, അയാൾ ഉപേക്ഷിക്കുവാനും താങ്കളെ ഉപേക്ഷിക്കുവാനും, വാലിഹത്തക്ക, താങ്കളുടെ ദൈവങ്ങളെ ഉപേക്ഷിക്കുവാനുമൊക്കെയായി മൂസയെ ഒന്നും ചെയ്യാതെ ഈ വാദവുമായി ഉപേക്ഷിച്ച് വിടുകയാണോ? പിടികൂടണ്ടേ, ശിക്ഷിക്കണ്ടേ എന്നാണ് സൂചന. ഖാല, അപ്പോൾ ഫിർഔൻ പറഞ്ഞു, സനുഖത്തിലു അബ്നാഅഹും, ഞാൻ അവനെ മാത്രമല്ല അവൻ്റെ വർഗത്തിലെ എല്ലാ ആൺമക്കളെയും അറുകൊല ചെയ്യും, കൊല്ലും എന്നല്ല, അറുകൊല ചെയ്യും. ഖത്തല കൊന്നു എന്ന, ഖത്തല ക്രൂരമായി കൊന്നു എന്ന. വനസ്തഹീ നിസാഅഹും, അവരിലെ സ്ത്രീകളെ ജീവിക്കാൻ വിടും. വ ഇന്നാ ഫൗഖഹും ഖാഹിറൂൻ, നാം അവരുടെ മേൽ സർവാധിപതികളാകുന്നു. ഖാല മൂസാ ലി ഖൗമിഹി, മൂസ അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞു, ഇസ്തഈനു ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക, വസ്ബിറൂ, സഹനം അവലംബിക്കുക. ഇന്നൽ അർള ലില്ലാഹ്, ഭൂമി അള്ളാഹുവിൻ്റേതാണ്. യൂരിസുഹ, അവൻ അതിനെ അനന്തരാവകാശമായി നൽകും. മൻ യശാഉ മിൻ ഇബാദിഹി, തൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. വൽ ആഖിബത്തു, പര്യവസാനം, പര്യവസാനം ഗുണകരമാവുക അല്ലെങ്കിൽ ശുഭകരമാവുക, ലിൽ മുത്തഖീൻ, ദൈവഭക്തർക്കു തന്നെയായിരിക്കും. നമ്മൾ ഇന്നലെ പഠിച്ച പ്രാർത്ഥന എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റബ്ബന അഫ്രിഗ് അലൈന സബ്റൻ വ തവഫനാ മുസ്ലിമീൻ. ഒരു ഫിറൗന്മാർ തന്നെയാണ് നമ്മുടെ രാജ്യവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രാർത്ഥനയൊക്കെ ഓർമ്മയുണ്ടായിരിക്കണം. മൂസാ നബി അലൈഹിസ്സലാമയും സംഘവും പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അപ്പോൾ അത് നമുക്ക് ഓർമ്മ ഉണ്ടാവണം. കാരണം ഫിറൗന്മാരുടെ ഭരണത്തിൽ കീഴിൽ എന്തൊക്കെ തരത്തിലുള്ള പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക എന്ന് പറയാൻ സാധ്യമല്ലാത്ത വിധമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റബ്ബന അഫ്രീഖ അലൈന സബ്റൻ, ഞങ്ങൾക്ക് ക്ഷമ പകർന്നു തരണമേ, ക്ഷമ ചൊരിഞ്ഞു തരണമേ. ഇതേ വാക്കിലുള്ളൊരു പ്രാർത്ഥന നമ്മൾ സൂറത്തുൽ അൽ-ബഖറ പഠിച്ചപ്പോൾ 250-ാമത്തെ ആയത്തിൽ താലൂത്തും സൈന്യവും ജാലൂത്തിനായിട്ടും ഏറ്റുമുട്ടിയപ്പോൾ പ്രാർത്ഥിച്ചത് നമ്മൾ അന്ന് കാണാതെ പഠിച്ചിട്ടുണ്ട്. അൽ-ബഖറ 250. റബ്ബന അഫ്രിഖ അലൈന സബ്റൻ വസബ്ബിത് അഖ്ദാമന വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അതും സമാനമായ ഒരു അവസരമാണ്. റബ്ബന അഫ്രിഗ് അലൈന സബ്റൻ, സഹനവും ക്ഷമയും നൽകണമേ, ധാരാളമായി നൽകണമേ. വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ കാലുകളെ ഉറപ്പിച്ചു നിർത്തണമേ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, ഈ കാഫിറുകളായ ജനതയ്ക്ക് മേൽ ഞങ്ങൾക്ക് നീ സഹായം നൽകണമേ. ഇതൊക്കെ നമ്മൾ ആധുനിക കാലഘട്ടത്തിലും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കേണ്ട പ്രാർത്ഥനകളാണ്. ഇപ്പം ഇവിടെ റബ്ബന അഫ്രിഖ് അലൈന സബ്റൻ വ തവഫന മുസ്ലിമീൻ എന്ന് ഓതി വെച്ച് നമ്മൾ അർത്ഥം പറഞ്ഞത് ഏകദേശം കാര്യം നമുക്ക് മനസ്സിലാവും. ഇത് സൂറത്തു ഷുഅറായിൽ സമാനമായ പദങ്ങളിൽ ഇനിയും ആവർത്തിച്ച് വരുന്നുണ്ട്. സൂറത്തു നംലിൽ വരുന്നുണ്ട്, സൂറത്തു മുഅ്മിനൂനിൽ പരാമർശമുണ്ട്, സൂറത്തു ത്വാഹയിൽ പരാമർശമുണ്ട് മൂസ അലൈഹി സ്വലാമയുമായി ബന്ധപ്പെട്ട്, സൂറത്ത് അൽ കഹ്ഫിൽ പരാമർശമുണ്ട്. ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകൻ മൂസ അലൈഹിസ്സലാമയും ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന കഥ അദ്ദേഹവും ഫിറൗനും തമ്മിലുള്ള ചരിത്ര സംഭവമാണ്. എന്തിനാണ് ഈ ചരിത്ര സംഭവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ഞാൻ അന്ന് ഹദീസ് പറഞ്ഞു, വഅ്തബിറു ബിൽ അംസാൽ, ഈ ഗുണപാഠങ്ങൾ ഈ ചരിത്ര പഠനത്തിലൂടെ, ഈ ചരിത്ര കഥനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതിലൂടെ നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഓർമ്മിക്കുക. ഇവിടെ ഫിറാവിൻ്റെ ജനങ്ങൾ, ഫിറാവിൻ്റെ ആൾക്കാർ, അതിലെ പ്രമാണിമാർ ഫിറാവിനെ മൂച്ച് കൂട്ടി കൊടുക്കുകയാണ്. നമ്മൾ പറയില്ല, അവൻ മന്ത്രിച്ചു കൊടുക്കുകയാണ്, ചൂടാക്കാൻ, അവൻ ചൂടാക്കുക, അവൻ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ തന്നെ അതിൻ്റെ പ്രയോഗമാണ്, അവൻ കത്തിച്ചു വിട്ടതാണ്, അവൻ കത്തിച്ചു വിട്ടതാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇത്ര ചൂടിൽ വന്നിരിക്കണേ. ഫിറൗനിൻ്റെ പിണിയാളുകൾ, അവൻ്റെ MP-മാരും MLA-മാരും പ്രഭുക്കന്മാരും കത്തിച്ചു വിടുകയാണ്. എന്തിന്? മൂസാനെ അങ്ങനെ വിട്ടാൽ പറ്റൂല. മൂസയെയും മൂസയുടെ ജനതയെയും വെറുതെ വിടുകയാണോ നിങ്ങൾ ചെയ്യണത്? അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കുക? ഫിറൗനിനെയും ഫിറൗനിൻ്റെ ദൈവങ്ങളെയും അവർ തള്ളിപ്പറയുക. ഇതെന്തിനാ ഇവരിങ്ങനെ പറയണത്? ഭരണാധികാരികളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി, ഇഷ്ടം കിട്ടാൻ വേണ്ടി. അതിലൂടെ ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അതങ്ങനെ പരീക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. ഭരണപക്ഷത്തിന് അനുകൂലമായി നിലകൊള്ളുക, അങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ സഹോദരന്മാരായി നിൽക്കേണ്ട ക്രൈസ്തവരുടെ നിലപാട് ഇന്ന് മുസ്ലിം വിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? അവരിൽ നിന്ന് തന്നെയുള്ള പല പ്രഭാഷകന്മാരും പറയുന്നു, ഞങ്ങൾ അതിന് വലിയ സമർത്ഥന്മാരാണ്, ബ്രിട്ടീഷുകാരായിരുന്നെന്ന് ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു, ബ്രിട്ടീഷുകാരായിരുന്നെന്ന് ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെ ജനതയെ തമ്മിൽ തല്ലിച്ചും ഒറ്റപ്പെടുത്തിയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വർഗം എന്നും ഉണ്ടാകും. അവർ ഭരണകൂടത്തിൻ്റെ ഓരം പറ്റി ആവശ്യമായ എല്ലാ നേട്ടങ്ങളും നേടിയെടുക്കുക, മറ്റുള്ളവരെന്തായാലും കുഴപ്പമില്ല. അതാണ് ഇവിടെ ഫിറാവുനിൻ്റെ അടുത്ത ആൾക്കാർ, അതാണ് മല മിൻ ഖൗമി ഫിർഔന അതദറു മൂസ വ ഖൗമ. നിങ്ങൾ മൂസാനും ജനങ്ങളെയും അവൻ്റെ കൂട്ടരെയും നിങ്ങളെ വെറുതെ വിടുകയാണോ? ലിയുഫ്സിദൂ ഫിൽ അർളി, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുക. എന്താ ഭൂമിയിലെ ഫസാദ് എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത്? ഒന്ന്, ഏകദൈവത്തെ സ്വീകരിക്കുക, അംഗീകരിക്കുക, ദുആ ചെയ്യുക, ആരാധിക്കുക. രണ്ടാമത്തേത്, അതിലേക്ക് വിളിക്കുമ്പോൾ നമ്മുടെ ദൈവങ്ങൾ, ഫിർഔൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്, സൂര്യദേവൻ്റെ പ്രതിനിധിയാണ്. അപ്പോൾ നമ്മൾ ആരാധിക്കുന്ന ദൈവവും ദൈവങ്ങളുമൊക്കെ മൂസ തള്ളിപ്പറയണം, അതിനെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതിന് മൂസനെ വിടണോ? നിങ്ങൾ ഇനി ആലോചിക്കുന്നെന്ന് ഫിർഔനിനെ പറഞ്ഞ് മൂച്ച് കയറ്റി മൂസാക്കെതിരെ തിരിക്കുക. അപ്പോൾ ഫിർഔനും ഒരു ചൂടായി. ആണ്ടോ നമ്മളെ പ്രമാണിമാരെ. അപ്പോൾ അയാൾ പറഞ്ഞു സനുഖത്തിലു അബ്നാഅഹും. രണ്ടാം ഘട്ടമാണ്. രണ്ട് ഘട്ടത്തിലാണ് ഫിർഔൻ മൂസാ നബിയുടെ ജനതയെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചത്. ഒന്ന്, മൂസാ നബി ജനിച്ച് വളരുന്ന ആ സമയത്ത് ഒന്നരാടം ജനിക്കുന്ന എല്ലാ കുട്ടികളെയും കൊല്ലുക. രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, തങ്ങളുടെ ഭരണത്തെ ഭദ്രമാക്കുക, അല്ലെങ്കിൽ അവർ ഭൂരിപക്ഷം നേടിക്കൊണ്ട് നമ്മുടെ ന്യൂനപക്ഷമാകും എന്ന് തന്നെയല്ലേ പറയണത്, അത് തന്നെയല്ലേ ഇന്നും പ്രചരിപ്പിക്കുന്നത്. അവർ ഭൂരിപക്ഷമാവും, നമ്മുടെ ന്യൂനപക്ഷം, അപ്പോൾ നമ്മുടെ ഭരണം നഷ്ടപ്പെടും. ഒന്നാമത്തെ കാര്യം അതായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ഭരണത്തിന് വേണ്ടി ഭരണം. അങ്ങനെ മൂസാ നബിയുടെ ബനി ഇസ്രായേൽക്കാരുടെ ജനനത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് അന്ന് ചെയ്തത്. ഇന്ന് മൂസായെ നമ്മൾ ഇങ്ങനെ വിട്ടാൽ സംഭവിക്കാൻ പോകുന്നത് പഴയത്. അതുകൊണ്ട് പഴയ അതേ വംശീയ ഉന്മൂലന തന്ത്രം ഒന്നുകൂടെ പയറ്റുകയാണ് നമ്മൾ. അതാണ് ഇവിടെ പറയുന്നത്. സനുഖത്തിലു അബ്നാഅഹും. ഖത്തല, ഖത്തല കൊന്നു, ഖത്തല അതിക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു, അങ്ങനെ കൊല്ലും. വനസ്തഹീ നിസാഅഹും. ഇസ്തഹിയ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ വരുന്നത്. ഒന്ന് ഹയാത്ത്, ജീവിതം എന്നുള്ളതിൽ നിന്നുണ്ടായ ജീവിക്കാൻ അനുവദിക്കുക. ആണുങ്ങളില്ലാതെ പെണ്ണുങ്ങളെ മാത്രം ജീവിക്കാൻ വിട്ടാൽ എന്താ അവിടെ സംഭവിക്കുക? പിന്നെ അതന്നെ. അതെന്തിനാണ്? അവർക്ക് വെപ്പാട്ടിമാരെ കിട്ടാൻ, അവർക്ക് സ്ത്രീകളെ ഉപദ്രവിക്കാൻ. പിന്നെ നാണത്തോടുകൂടി, ലജ്ജയോടുകൂടി, നാണമല്ല ലജ്ജയോടുകൂടി ജീവിക്കാൻ അനുവദിക്കുക. സ്ത്രീകൾ ലജ്ജിക്കപ്പോഴാ അവരുടെ നേരെ കയ്യേറ്റമുണ്ടാകും, അതിനു വേണ്ടി കിബുത്തികൾ കയ്യേറും. അപ്പം അങ്ങനെ സ്ത്രീകളെ നമ്മൾ വിടും, പുരുഷന്മാരെ കൊല്ലും. അതയാൾ ഇന്ന തീർച്ചയായും നാം ഫൗക്കഹും അവർക്കും ഇത് ബനു ഇസ്രായേല്യരുടെ മീതെ ഖാഹിറൂൻ, സർവാധിപതികളാണ്, അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളാണ്. അവരെ അടക്കി ഭരിക്കാനുള്ള കരുത്തും കഴിവും നമുക്കുണ്ട്. അത് തന്നെ കാരണം എന്താ? വലിയ പിന്തുണ, പട്ടാളത്തിൻ്റെ പിന്തുണ നമുക്കാണ്. പട്ടാളത്തിൻ്റെ കരുത്തുള്ളത് കൊണ്ടാണല്ലോ എല്ലാ രാജ്യവും ഇങ്ങനെ അന്യായങ്ങളിലും അക്രമങ്ങളിലും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഖാഹിറൂൻ. ഖഹറ, ഖഹാർ, അള്ളാഹിൻ്റെ പേരാണല്ലോ ഖഹാർ, സകലതും അടക്കി ഭരിക്കുന്നവൻ ആണല്ലോ.
ഖാല മൂസ, മൂസ അലൈഹിസ്സലാം തൻ്റെ, അപ്പോൾ എന്താ സംഭവിക്കുക? അവർ വീണ്ടും പഴയ പീഡനത്തിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം ജനതയോട്, അദ്ദേഹത്തിന് സൈന്യബലമില്ല, അദ്ദേഹത്തിന് ആളുകളുടെ കരുത്തില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ വിശ്വാസികളും അല്ലാത്തവരുമായ സ്വന്തം ജനത മാത്രമാണുള്ളത്. അത് തന്നെ എല്ലാവരും ഇല്ല, കുറേ ആൾക്കാർ ഫിറൗൻ്റെ കൂടെ തന്നെയാണ്. ഫിറൗനിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് കുറേ ആൾക്കാർ അവിടെ നിൽക്കുകയാണ്. ഈ അടിമത്തം തന്നെയാണ് നല്ലതെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ മൂസ അലൈഹി സ്വലാം തൻ്റെ ജനതയിൽ നിന്ന് വിശ്വാസികളോടും വിശ്വാസികളല്ലെങ്കിലും തൻ്റെ ഈ ദൗത്യത്തിൽ തന്നെ സഹായിക്കുന്നവരോ തൻ്റെ കൂടെ നിൽക്കുന്നവരോ ആയ ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഇസ്തഈനു ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. ഈ ഇസ്തിആനത്ത് ഔന് എന്നുള്ള വാക്കുന്നുണ്ട്. ഇത് അൽബക്കറയിൽ രണ്ടു വട്ടം വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ അൽബക്കറ 45-ാമത്തെ ആയത്ത് പറഞ്ഞു, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. സബ്റും നമസ്കാരവും, അതുകൊണ്ട് സഹായം തേടിക്കോളി ഇതെന്ന് അവിടെ പറഞ്ഞു. 153-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅ സാബിരീൻ. അവിടെ തന്നെ. അപ്പോൾ സബ്ർ അതാണ് മൂസ അലൈഹി സ്വലാം ഇന്ന ഇസ്തഈനു ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. വസ്ബിറു, വസ്ബിറു, സഹനവും ക്ഷമയും സ്ഥിരതയും എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന സബ്ർ. സബ്ർ പറഞ്ഞതാ സ്ഥിരമായി ഉറച്ചു നിൽക്കുക, എന്ത് പ്രകോപനമുണ്ടായിരുന്നാലും തങ്ങളുടെ ആശയത്തിലും ആദർശത്തിലും ഉറച്ചു നിന്നുകൊള്ളുവിൻ എന്ന് മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ജനതയെ സമാധാനിപ്പിച്ചു. ഇന്നൽ അർള, സബ്ർ പറഞ്ഞാൽ നമുക്കറിയാം, സബ്റു നിസ്ഫുൽ ഈമാൻ അല്ലേ എന്നൊക്കെ നമ്മൾ പഠിച്ച ഹദീസിലുണ്ട്. ഇന്നൽ അർള, ഈ ഭൂമി, ഈ രാജ്യവും ഈ ഭൂമിയും ഒക്കെ ലില്ല, അത് അള്ളാഹുവിൻ്റേതാ. യൂരിസുഹ, അവൻ അതിന് അനന്തരമായി നൽകും. അത് അന്നും ഇന്നുമൊക്കെ ശരിയാണ്, അന്നും ഇന്നുമൊക്കെ യാഥാർത്ഥ്യമായി പുലരാനുള്ളതാണ്. അക്രമികൾക്ക് പരമാവധി അള്ളാഹ് അവസരം കൊടുത്തിട്ടുണ്ട്, ഫിറൗനും കൊടുത്തിട്ടുണ്ട്. എത്ര കുട്ടികളെ കൊല്ലാൻ അവസരം കൊടുത്തു, എന്നിട്ട് എന്തുണ്ടായത്? അവസാനം മുങ്ങി മരിച്ചു. ഇതുപോലെ എല്ലാ രാജ്യത്തും ആ രാജ്യങ്ങളൊക്കെയും അള്ളാഹുവിൻ്റേതാണ്. യഥാർത്ഥത്തിൽ താൽക്കാലികമായി അവകാശം കിട്ടിയത്, അധികാരം കിട്ടിയത് എങ്ങനെ വിനിയോഗിക്കുമെന്നുള്ള നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്തിനും ബാധകമാണ്. ഇന്നൽ അർള, ഭൂമി അല്ലെങ്കിൽ രാജ്യം, ലില്ലാഹി, അത് അള്ളാഹുവിൻ്റേതാണ്. യൂരിസുഹ, ഔറസ യൂരിസു, മീറാസ്, സൂറത്തു നിസാ നമ്മൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് ഈ വാക്ക്, അനന്തരാവകാശം, വിറാസത്തൊക്കെ പഠിച്ചു. യൂരിസുഹ, അതിന് അനന്തരാവകാശമായി നൽകും. മൻ യശാഉ മിൻ ഇബാദി, അവൻ ഉദ്ദേശിക്കുന്ന അവൻ്റെ അടിമകൾക്ക്. ഇപ്പോൾ ഫിറാവിന് കൊടുത്തിരിക്കുകയാണ്, കിട്ടിയ അധികാരം കൊണ്ട് അവരെന്ത് ചെയ്യും? ഓരോ കാര്യം പരീക്ഷണമാണല്ലോ. സമ്പത്തും അങ്ങനെ തന്നെ, അധികാരവും അങ്ങനെ തന്നെയാണ്, സൗന്ദര്യവും അങ്ങനെ തന്നെ, വിദ്യാഭ്യാസവും അങ്ങനെ തന്നെ, ആരോഗ്യമൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. വൽ ആഖിബത്തു, എന്നാൽ ആഖിബത്ത്, ആഖിബ് പറഞ്ഞാൽ പിൻഭാഗം എന്നും മടമ്പ് എന്നൊക്കെ പറഞ്ഞു, അതിനുണ്ടായ വാക്കിന് ആഖിബത്ത്, പര്യവസാനം. ഓരോ കർമ്മത്തിൻ്റെയും പര്യവസാനം അത് ഉത്തമമായി ഭവിക്കുക, ലഭിക്കുക, ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക്.
അപ്പോൾ ഈ പര്യവസാനം എന്ന് അത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള കാലം, നമ്മൾ കണക്കൂട്ടുന്ന കാലമല്ലല്ലോ അള്ളാഹിൻ്റെ കാലം. നമുക്ക് പരമാവധി 60 കൊല്ലം 70 വലിയ കാലം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ 1000 വർഷം മുതൽ 50,000 വർഷം വരെയാണ് ഒരു ദിവസം. അപ്പോൾ അള്ളാഹ് ഒരു ദിവസം കഴിഞ്ഞിട്ട് നടക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുപക്ഷെ 1000 വർഷം കഴിഞ്ഞിട്ട് എന്നായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഈ കാലഗണനയും സമയഗണനയും ഒക്കെ നമുക്ക് ദുനിയാവിലുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അങ്ങനെ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ കണക്കൂട്ടുന്ന മാതിരി ഇല്ല, അത് മറ്റൊന്നാണ്. അപ്പോൾ അതും കൂടെ മനസ്സിലായിട്ടുണ്ട്. അത് നമ്മളിവിടെ നിർത്താം. 128 ഇൻഷാ അള്ളാഹ് വായിച്ച് മനസ്സിലാക്കുക. നമ്മളിപ്പം എന്ന് പറഞ്ഞ ആയത്തുകളൊക്കെ ഒന്നുകൂടി എടുത്ത് പരിശോധിച്ച് നോക്കുക. അൽബഖറ 250 വന്ന പ്രാർത്ഥനയും കാണാതെ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആധുനിക ഫറോഹമാരുടെ പീഡനങ്ങളിൽ നിന്ന് രാജ്യത്തുള്ള എല്ലാ നിവാസികളെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. നാഥ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അള്ളാഹ്. അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നൊരു സാമൂഹ്യ അന്തരീക്ഷം ലോകത്തെല്ലായിടത്തും നീ ഉണ്ടാക്കുമാറാകണേ തമ്പുരാനെ. റബ്ബനാ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക്. റബ്ബനാ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക്. റബ്ബനാ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.